ഇന്നലെ എൻ്റെ മോൾ എന്നെ വിളിച്ചിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ആ മോളോട് സംസാരിക്കാൻ പോലും പറ്റിയില്ല. കാരണം എനിക്കിട്ടുള്ള പണി എന്നുള്ള കാര്യം എനിക്ക് നൂറ് ശതമാനം എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മോളെ ഇത്ര നാൾ അപ്പയെ മോൻ വിളിച്ചില്ലല്ലോ എന്ന് ചോദിച്ച്. അന്നേരം മോൾ എന്നോട് പറഞ്ഞ്, അപ്പ അപ്പായി എന്നെ മറന്നോന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ മറക്കാൻ പറ്റുമോ? അപ്പായി മോളെ എല്ലാം എല്ലാം അറിഞ്ഞതിന് ശേഷം മോക്ക് ഞാൻ പറഞ്ഞു തരുമെന്നാണ് പറഞ്ഞത്. ആ ഒന്ന് എന്നെ ഒന്ന് വിളിച്ചതിൻ്റെ പേരിൽ എൻ്റെ കുഞ്ഞിന്നലെ ഒരുപാട് അനുഭവിച്ചു. കാരണം ഞാൻ ഇന്നലെ ആ വീഡിയോ കൊണ്ട് ഒരുപാട് സങ്കടപ്പെട്ടൊരു വ്യക്തിയാണ്. അപ്പം ഞാനിന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിസ്സാരം ഞാൻ അവിടെ സേഫ് ആയിരിക്കുന്നു, ആ കുഞ്ഞ് സേഫ് ആയിരിക്കുന്നു ഞാൻ ഓർത്ത്. പക്ഷേ ഇന്നലെ ആ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടതാണ്. ആ പതിനൊന്ന് വയസ്സുള്ളൊരു കുഞ്ഞ് അത്ര അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പ് ഞാൻ അനുഭവിച്ചത് എന്താണെന്ന് നിങ്ങൾക്ക് അറിയുന്നത്. സത്യമായിട്ട് ഞാൻ ഈ വീഡിയോ ഒന്നും എടുത്തിടാതിരുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഇമേജ് വേറൊന്നുമല്ല. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് ഈ കലാഫീൽഡിൽ വന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാരെന്നെ വേറെ രീതി കാണരുത് എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഈ വീഡിയോസ് ഒന്നും ഞാൻ നേരത്തെ ഇടാതിരുന്നത്. ഇത് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ ആ അവരുടെ കയ്യിൽ നിന്നും ഞാൻ ഇറങ്ങി രക്ഷപ്പെട്ട് ഞാൻ എൻ്റെ അളിയൻ്റെ വീട്ടിൽ, എൻ്റെ അമ്മയുടെ വീട്ടിൽ ഞാൻ പോയി നിന്നപ്പോൾ ഈ പുള്ളിക്കാരി, ഈ പെണ്ണുമ്പിള്ള അവിടെ വന്ന് അലമ്പുണ്ടാക്കിയ എൻ്റെ വീഡിയോ ആണ് ഞാൻ ഈ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഇടുന്നത്. അത് അവിടുത്തെ അളിയൻ കാണാതെ എൻ്റെ എൻ്റെ അവസ്ഥ കണ്ടിട്ട് അളിയൻ എടുത്തു വെച്ചൊരു വീഡിയോ ആണ്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ മരിച്ചു പോകും എന്നവർക്ക് നൂറ് ശതമാനം ഉറപ്പുള്ളതുകൊണ്ട് അവരെടുത്തു വെച്ചിരുന്നൊരു വീഡിയോ ആണ്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് ഞാനും എൻ്റെ കുഞ്ഞും ഇന്ന് അനുഭവിക്കുന്ന വേദന എന്താണെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഈ അഭിനേത്രി വീഡിയോയുടെ മുന്നിൽ വന്നിരിക്കുന്നതും റിയലും അല്ലാതെ ഇവരുടെ ശരിക്കുമുള്ള സ്വഭാവം എന്താണെന്ന് ഈ കാണുന്ന ലോകം മുഴുവനും നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഞാൻ ഈ വീഡിയോ ഇതിന് താഴെ ഇടാം.
ഇത് വായിക്കടി നീ. അയ്യോ ഒന്നും അറിയാത്ത ഇല്ലടി, വായിക്കടി നീ, വായിക്കടി എന്നെ. ഇല്ലടി നീ ഇത് വായിക്കേ. ഇല്ലടി വായിക്കടി നീ, വായിക്കടി എന്നെ. ഇല്ലടി നീ ഇത് വാ- എന്നെ ഇതുപോലെ പറയിപ്പിക്കുന്നെന്തിനാ?
ആ, അങ്ങനെ അവള് സമാധാനത്തിൽ നിൽക്കണോടി.
എടോ തനി എൻ
എന്നെ ഇതുപോലെ പറയിപ്പിക്കുന്നെന്തിനാ? നിങ്ങളുടെ ഭാര്യയാണ് ഞാൻ. നിങ്ങളുടെ ഭാര്യയാണോ? നിങ്ങളുടെ ഭാര്യയാണോ ഞാൻ?
അടങ്ങിപ്പോ.
വീഡിയോ എടുത്ത് നിങ്ങൾ എന്ത് കാണിക്കാനാ ചേട്ടായി?
എന്റെ വീട്ടിൽ കിടന്ന് എന്റെ വീട്ടിൽ കിടന്ന്
വീഡിയോ എടുത്ത് എന്ത് കാണിക്കാനാ? എന്നെ നിങ്ങളുടെ അപ്പന്റെ വീട്ടിൽ പോണം, അമ്മേന്റെ വീട്ടിൽ പോണം, എന്തിനാ തല്ലിപ്പിക്കുന്നത്?
മയില് പോയല്ലോ.
എന്നെ വിട്ടേ. ഇവിടെ ഇത്രയും പേര് കണ്ടിട്ട് ഞാൻ ഇനി ഇവളുടെ കേട്ടോ അങ്ങോട്ട് പോകണ്ടേ?
പോണം.
ഇത് തന്നെയായിരുന്നല്ലേ ലക്ഷ്യോ?
അവക്ക് അ- അവനാ അവള് വരുന്ന നാണം കിടക്കുന്നത് ഇവിടെ പല പ്രാവശ്യമായി.
ഇവിടുന്ന് ഇങ്ങനെ കളിപ്പിക്കാൻ തന്നെയായിരുന്നല്ലേ എന്റെ ലക്ഷ്യം നിങ്ങള്?
ഇനി ഞാൻ ഒന്നും നോക്കത്തില്ല.
ഏഹ് തല്ലിയത് എന്തിനാ?
ഇറങ്ങ. ഇവിടെ രണ്ട് മൂന്നാമത്തെ പ്രാവശ്യം ഇവിടെ വന്നാ ഞാൻ
ഏ
നീ ഇപ്പൊ മൂന്നാല് പ്രാവശ്യം എന്നെ വീട്ടിൽ കിടന്ന് അലമ്പുണ്ടാക്കുന്നത്.
ഞാനിപ്പോ എന്താ ഇവിടുന്ന് പറഞ്ഞേ?
ഏ നിന്റെ ഭർത്താവിനെ വിളിക്കണം, വിളിച്ചിട്ട് നിന്റെ കെട്ടിയവനെ വേണം നീ വിളിച്ച്.
ഞാനിപ്പോ ഇവിടെ കേറി വന്നപ്പോ എന്നോട് പറഞ്ഞ ഇറങ്ങി പൊടിയെന്നല്ല പറഞ്ഞേ? തന്റെ പെങ്ങളെ കൊണ്ടേ കൊടുക്ക്.
ആ ആ പിന്നെ എന്റെ പെങ്ങളെ കൊണ്ട് കൊടുക്കണം.
നീ എന്നെ അടിക്കടാ, എന്നെ അടിക്ക്. ഒന്നെങ്കിൽ എന്നെ കൊല്ലടോ.
ആ.
അപരാധി.
നിങ്ങൾ ആ വീഡിയോ കണ്ടില്ലേ? ഞാൻ എന്തുമാത്രം അനുഭവിച്ചെന്നറിയോ? ഞാൻ അതുപോലെ അനുഭവിച്ചു. കാരണം എനിക്ക് സ്വന്തമായിട്ടൊരു വീടില്ലാത്തൊരുത്തനെ, എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ. ഞാൻ രക്ഷപ്പെട്ട് ഓടാൻ നേരത്ത് ഞാൻ ആ ഒന്നുമില്ലാത്ത ആ കുഞ്ഞു കൊച്ചിനെ എടുത്തുകൊണ്ട് ഞാൻ എവിടെ എൻ്റെ അപ്പൻ്റെ വീട്ടിലോട്ട് പോകാൻ പറ്റുമോ? അമ്മയുടെ വീട്ടിലോട്ട് പോകാൻ പറ്റുമോ? കുഞ്ഞിനെ കൊച്ചിനെയും കൊണ്ട് എനിക്ക് പോകാൻ പറ്റുമല്ല. അതുകൊണ്ട് നിർത്തിയിട്ടുണ്ട്. ഞാൻ ഇറങ്ങി ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. നിങ്ങൾ ആലോചിക്കുക, എനിക്ക് ആ പ്രായത്തിൽ എനിക്ക് ഇറങ്ങി ഓടാൻ പറ്റി. ഈ പതിനൊന്ന് വയസ്സുള്ള ഈ കുഞ്ഞ് എങ്ങോട്ട് പോകും? നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടതല്ലേ? ഇതേ അവസ്ഥ, ഇത് എൻ്റെ അമ്മച്ചിയുടെ വീട്ടിൽ വന്ന് ഇവർ ബഹളം ഉണ്ടാക്കിയതിൻ്റെ വീഡിയോ, എൻ്റെ അന്നത്തെ അവസ്ഥ കൊണ്ട് എൻ്റെ അളിയനെടുത്ത് വെച്ച വീഡിയോ അത്.
എൻ്റെ അപ്പൻ്റെ വീട്ടിൽ വന്ന് ഇവർ ഇതിനെക്കാട്ടിലും ഷോ കാണിച്ചു. ഞാൻ എവിടെയൊക്കെ പോയി അവിടെ എല്ലാം ചെന്ന് ഷോ കാണിച്ചു ഇവര്. എൻ്റെ അപ്പൻ്റെ വീട്ടുകാർ അവസാനം അടിച്ചിറക്കി ഇവിടെ ഇറക്കി വിടുമായിരുന്നു. എൻ്റെ അനിയൻ്റെ പേരിൽ, എൻ്റെ അപ്പാപ്പന്മാരുടെ പേരിൽ. ഇന്ന് എൻ്റെ അപ്പാപ്പി എൻ്റെ കൂടിയില്ല. അദ്ദേഹം വരെ കയറി പിടിച്ചത് പറഞ്ഞവളാ ഇവള്. അവൾ അത്ര വൃത്തികെട്ട സ്ത്രീ അവള്. എൻ്റെ വീണാമ്മയുടെ വീട്ടിൽ, അവളുടെ വീട്ടിൽ ചെന്ന് പറഞ്ഞ് ഞാനും അവളും വേറെ ബന്ധത്തിലാണ്. അവിടെ ഭർത്താവിനെ വിളിച്ചു പറഞ്ഞു. ആ അച്ഛനും അമ്മയും ആ മക്കള് എല്ലാ കുടുംബങ്ങളും ഇവിടെ നശിപ്പിച്ചവളാ. നിങ്ങൾ ഈ കാണുന്ന ഈ ക്യാമറയുടെ മുന്നിൽ വന്നിരിക്കുന്ന വ്യക്തിയല്ല ഈ പുള്ളിക്കാരി. ഇനിയും ഒരുപാട് കുടുംബങ്ങൾ ഇവിടെ തകർക്കും. ഇനിയും എൻ്റെ സാധനങ്ങളുണ്ട്. ഞാൻ ഓരോ നിമിഷവും ആ കുഞ്ഞ് രക്ഷപ്പെടുന്നോടം വരെ ഞാൻ ഓരോ കാര്യങ്ങളും ഞാൻ ഇനി എടുത്തിടും. കാരണം എന്നാണെന്നറിയോ, എനിക്ക് ജനങ്ങളുടെ മുമ്പിൽ എന്നോട് ഇന്ന് വരെ ഞാനൊരു പരിപാടിക്ക് ചെന്നിട്ടോ അല്ലെങ്കിൽ ഞാനൊരു സ്റ്റേജിൽ കയറി നിൽക്കാൻ നേരത്തോ എന്നോട് ആരും വന്ന് ചോദിച്ചിട്ടില്ല, എടാ നീ അവനല്ലേ നീ ഇവനല്ലേ എന്നെന്നോട് ഒരാളും ചോദിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് മുന്നോട്ട് ജീവിക്കണം, ഇവരുടെ പൊയ്മുഖം ലോകം അറിയണം. ഞാൻ അതുപോലെ അതുപോലെ അനുഭവിച്ച നാശനകരണമായിട്ട് ഞാൻ ഇറങ്ങി ഓടി പോയ ഒരു വ്യക്തിയത്. അതിനുള്ള ഇത്രയും മാത്രം പോരാ നിങ്ങൾക്ക്. നിങ്ങൾ ഈ വീഡിയോ എല്ലാവരും കാണണം, നിങ്ങളെല്ലാവരും കാണണം.